നമ്മൾ പറയുമ്പം അടിസ്ഥാനപരമായിട്ട് മാത്രമേ, അടിസ്ഥാനപരമായ വസ്തുതാപരമായി ചരിത്രപരമായ കാര്യങ്ങൾ പറയാവുള്ളൂ. പലർക്കും എന്നുള്ള വാക്ക് തെറ്റാണ്. പലർക്കുമല്ല, ഇന്ത്യ മഹാരാജ്യത്തിലെ ജനാധിപത്യത്തിലും മത മതനിരപേക്ഷതയിലും ഇന്ത്യൻ ഭരണഘടനയിലും വിശ്വസിക്കുന്ന മനുഷ്യരെല്ലാവരും തുല്യരായെന്ന് വിശ്വസിക്കുന്ന ഇന്ത്യയിലെ ബഹുഭൂരിപക്ഷം ജനങ്ങളും ഇന്ത്യയിലെ പ്രതിപക്ഷ പാർട്ടികളും ഇന്ത്യയിലെ ഇടതുപക്ഷ പാർട്ടികളും ഈ പറയുന്ന വളരെ കൃത്യമായ ന്യൂനപക്ഷ വിരുദ്ധമായിട്ടുള്ള അജണ്ട വെച്ചുകൊണ്ട് പാർലമെൻറ്റിൽ ഭൂരിപക്ഷം ഉള്ളതിൻ്റെ അടിസ്ഥാനത്തിൽ അടിസ്ഥാനത്തിൽ പാസ്സാക്കപ്പെട്ട ഈ ബില്ല്, എതിർപ്പുകളോടെ പാസ്സാക്കപ്പെട്ട ബില്ല്, അങ്ങനെയാണ് പറയുന്നത്, എതിർപ്പുകളോടുകൂടി പാസ്സാക്കപ്പെട്ട ഈ ബില്ല്, അല്ലാതെ പലർക്കും അത് എന്നുള്ള അങ്ങനെ റാൻഡമായി പലർക്കും അല്ല. ഇത് ഇത്രയും മനുഷ്യർ ഇവിടെ അതിനെതിരാണ്.
ഇരുന്നൂറ്റി നാൽപ്പത് എം പിമാർ.
ഇരുന്നൂറ്റി നാൽപ്പത് എം പിമാർ, ഇത്രയും പിന്നെ Kerala ത്തെ സംബന്ധിച്ചിടത്തോളം നാൽപ്പത്തഞ്ച് ശതമാനം ന്യൂനപക്ഷ സമൂഹങ്ങൾ, ഇത്തരത്തിലുള്ള പിന്നെ ഇന്ത്യയിലെ അടിത്തട്ട് സമൂഹങ്ങൾ, കർഷക സമര സമൂഹങ്ങൾ. കാരണം എന്താണ്? നമ്മളെ modi ഈ രണ്ട് രണ്ട് ടേമിലെ modi ഭരണം നമ്മളെ ഈ അടിത്തട്ട് സമൂഹങ്ങളെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തൊഴിലാളികൾ, കർഷകർ, ദളിതർ, പിന്നോക്കക്കാർ, ഇത്തരത്തിലുള്ള മനുഷ്യരുടെ മുഴുവൻ വെറുപ്പാണ് ഇവർ സമ്പാദിച്ചത്. കർഷക സമരം അല്ല, ഈ നിയമത്തെ ഈ നിയമമായിട്ട് ഈ നിയമമായിട്ട് ബന്ധപ്പെട്ടിട്ടേ പറയുന്നത്.
അല്ല, നമുക്ക് ഇതിലേക്ക് വരാം, നമുക്ക് ഈ നിയമത്തിലേക്ക് വരൂ. അപ്പോൾ ഇതിലിപ്പോ ഇപ്പൊ നാൽപ്പതാം വകുപ്പ് പോലും എടുത്ത് കളഞ്ഞതിന്റെ കാരണം അദ്ദേഹം പറഞ്ഞു.
അപ്പോൾ ഇത് അപ്പോൾ പലർക്കും അല്ല, പലർക്കും എന്നുള്ള വാക്ക് തെറ്റാന്ന് ഞാൻ പറഞ്ഞുള്ളൂ.
അല്ല, അത് തെറ്റല്ല.
ആ
കാര്യം മുനമ്പത്തിലുള്ളവർ അതിന് ഉദാഹരണങ്ങളാണ്.
പലർക്കും പലർക്കും എന്നെങ്ങനെയാവുന്നത്?
അല്ല, പല അങ്ങനെയാണല്ലോ മുനമ്പത്തിലുള്ളവർക്ക് അത് സ്വീകാര്യമാണല്ലോ.
വകുപ്പ്
അപ്പൊ പിന്നെ പലർക്കും അങ്ങനെ പറയാൻ പറ്റുമോ?
മുനമ്പത്തിലുള്ള സമരസമിതി കൺവീനർ ജോസഫ് ബെന്നി മുരു അല്ല മുരു സഹോദരൻ മുരുകൻ മുരുകൻ സഹോദരൻ തന്നെ പറഞ്ഞല്ലോ ഇവിടെ.
അതെങ്ങനെയാണ് എനിക്ക് ജനറലൈസ് ചെയ്യാൻ പറ്റുന്നത്?
സഹോദരൻ എന്താ പറഞ്ഞത്?
അദ്ദേഹം എന്ത് പറഞ്ഞു?
സഹോദരൻ എന്താ പറഞ്ഞത്? അതങ്ങനെ അതങ്ങനെ കാണാൻ കഴിയില്ല. മുനമ്പ അല്ല മുനമ്പത്തിലുള്ള മുഴുവൻ ജനങ്ങളുടെയും നന്ദി modi പരിപാടി അല്ലത് എന്നല്ലേ വളരെ കൃത്യമായിട്ട് പറഞ്ഞത്. അന്നേരം ഞാൻ അല്ല അല്ല ഞാൻ അന്നേരം അത് മെൻഷൻ ചെയ്യുകയും ചെയ്ത്.
അദ്ദേഹം അങ്ങനെയല്ല പറഞ്ഞത്. നമ്മൾ അതിനെ അങ്ങനെ വളച്ചൊടിക്കണ്ട. അല്ല, ഒന്നാമത്തെ കാര്യം, അല്ല, അദ്ദേഹത്തിന് ഇതൊരു രാഷ്ട്രീയപരമായിട്ട് കൊണ്ടുപോകാനോ രാഷ്ട്രീയ തരത്തിൽ ഇതിനെ വ്യാഖ്യാനിക്കാനോ താല്പര്യമില്ലെന്നാണ് അദ്ദേഹം പറഞ്ഞത്.
അന്നേരം ഞാൻ അല്ല ഞാൻ പറയട്ടെ, രാഷ്ട്രീയ കാര്യത്തിൽ വ്യാഖ്യാനിച്ചതല്ലല്ലോ ഞാൻ ഞാനാണോ രാഷ്ട്രീയ കാര്യത്തിൽ വ്യാഖ്യാനം?
അല്ല, അപ്പൊ അതുകൊണ്ട് അദ്ദേഹം അങ്ങനെ പറഞ്ഞു എന്ന് നമ്മൾ പറയണ്ട ശ്രീ രാജേഷ്.
വസ്തുതകൾ പറയുമ്പോൾ കിഷോർ, വസ്തുതകൾ പറയുമ്പോൾ വസ്തു അല്ല ഞാൻ പറയട്ടെ, എൻ്റെ സമയമാണ്, ഞാൻ പറയട്ടെ.
അദ്ദേഹം അങ്ങനെ പറഞ്ഞിട്ടില്ല. ആ,
വസ്തുതകൾ പറയുമ്പോൾ അതിനെ പറയുന്നത്. അപ്പോൾ സമരസമിതിയുടെ രക്ഷാധികാരിയായിട്ടുള്ള അദ്ദേഹം തന്നെ പറഞ്ഞത് നാം കേട്ടു. ഞാനപ്പോൾ അതിനൊന്ന് മെൻഷൻ ചെയ്യുകയും ചെയ്ത്, ശരിയല്ലേ ഞാൻ പറഞ്ഞത്? ഒന്ന്. രണ്ടാമത്, ജോസഫ് ബെന്നി എന്ന് പറയുന്ന സമരസമിതിയുടെ കൺവീനറാണ്, അല്ലാതെ അതിലെതിലെ നടക്കുന്ന ഒരാളല്ല. ഇവിടെ തന്നെ ഈ ചർച്ചയിൽ പങ്കെടുത്തിട്ടുള്ള ആളാണ്. ഈ ചർച്ചയിൽ പല ചർച്ചകളിലും ഈ മുനമ്പം വിഷയവുമായി ബന്ധപ്പെട്ട് ചർച്ചയിൽ പങ്കെടുത്ത ഒരാളാണ് ആര്? ജോസഫ് ബെന്നി. ജോസഫ് ബെന്നി ഇന്ന് എന്താ പറഞ്ഞതെന്നറിയാമോ? ജോസഫ് ബെന്നി വളരെ വൈകാരികമായിട്ടുള്ള, വളരെ വസ്തുനിഷ്ഠമായിട്ട് വൈകാരികമായിട്ട് പറഞ്ഞു, കോൺഗ്രസ് സി പി എം പോലുള്ള പ്രസ്ഥാനങ്ങളെ പോലും ഞങ്ങൾ അകറ്റി നിർത്തി. പക്ഷേ ബി ജെ പി ഇത് ഇത് അവരുടെ പിന്നെ ഈ വഖഫ് ഭേദഗതി ബില്ലിലൂടെ ഞങ്ങൾക്ക് ഞങ്ങളെ വഞ്ചിച്ചു എന്നാണ് പറയുന്നത്. ഞങ്ങൾക്ക് ഇത് കിട്ടി, ഞങ്ങൾക്കിത് കിട്ടുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിച്ചു. ഇവിടെ വന്ന് പല ബി ജെ പി നേതാക്കന്മാരും ഞങ്ങൾക്ക് പല വാഗ്ദാനങ്ങൾ നൽകി. എന്നിട്ട് ഇവിടെ തന്നെ മന്ത്രി വന്നിട്ട് എന്താ പറഞ്ഞത്? മന്ത്രി പറഞ്ഞത് അത് മുൻകാല പ്രാവില്ല, നിങ്ങൾ കോടതി പോകാനാണ് പറഞ്ഞത്. ഇനിയിപ്പോൾ ഇത് സംഭവിക്കാൻ പോകുന്ന ഒരു കാര്യം കൂടെ ഞാൻ എൻ്റെ എൻ്റെ എളിയ രാഷ്ട്രീയ നിരീക്ഷണത്തിൽ നിന്ന് ഞാൻ പറയുന്നൊരു കാര്യം, ബി ജെ പിക്ക് വലിയ തിരിച്ചടിയാണ് ഉണ്ടാകാൻ പോകുന്നത്. എവിടെ? മുനമ്പത്ത്. മുനമ്പത്ത് ബി ജെ പിൻ്റെ ഒരു നേതാവ് പോയിട്ട് ഒരു പ്രവർത്തകർ പോലും, ഉള്ള പ്രവർത്തകരും പോലും ഇല്ലാതാകാൻ പോകുന്നതിലേക്ക് കാര്യങ്ങൾ ഇതാ വരാൻ പോകുന്നു. ഞാൻ വളരെ കൃത്യമായിട്ട് പറയുന്നു. അന്ന് നിങ്ങൾ നടത്തൂ ചർച്ച, ഞാൻ വരാം.
ഏത് ചർച്ച നടത്തിയാലും വരാം. അതാണ് ഇവിടെ സംഭവിക്കാൻ പോകുന്നത്. ബി ജെ പി ഈ മുനമ്പം വിഷയമായിട്ട് ബന്ധപ്പെട്ട് കുറേ പേര് ബി ജെ പിയിലേക്ക് പോകുന്നു, ബി ജെ പിയെ ചേർക്കുന്നു, ഇപ്പം നന്ദി modi പരിപാടി നടക്കുന്നു, കേന്ദ്രമന്ത്രിയെ ഇറക്കുന്നു. ഇതെല്ലാം നടന്നിട്ടും ഒരു തരത്തിലുള്ള ഒരു ഗുണവും അവിടുത്തെ ജനതയ്ക്ക് കിട്ടില്ല എന്നുള്ളത് അറിയാം. കാരണം ബി ജെ പി ഏതെങ്കിലും ജനകീയ സമരത്തിൽ ഇടപെട്ടിട്ടുണ്ടോ? ബി ജെ പി ഏതെങ്കിലും തരത്തിലുള്ള അടിത്തട്ട് മനുഷ്യരുടെ പ്രശ്നങ്ങൾ ഇടപെട്ടിട്ടുണ്ടോ? അവർക്ക് ഈ വർഗീയതല്ലാതെ, ഈ ഹിന്ദു മുസ്ലിം വിഷയങ്ങളല്ലാതെ, അല്ലെങ്കിൽ അവരുടെ ഭക്തിപരമായിട്ടുള്ള അന്ധവിശ്വാസപരമായിട്ടുള്ള കാര്യങ്ങളല്ലാതെ മനുഷ്യൻ്റെ ജീവിതവുമായി ബന്ധപ്പെട്ടിട്ടുള്ള സമരരംഗത്ത് എന്ത് പാരമ്പര്യമുള്ളത്? അത് സ്വാതന്ത്ര്യ സമരത്തിൻ്റെ ചരിത്രം മുതലെടുത്തു കഴിഞ്ഞാൽ നമുക്കറിയാമില്ല. അതുകൊണ്ട് അതുകൊണ്ട് ജനങ്ങൾ, മുനമ്പത്തിലെ ജനങ്ങൾ വിചാരിച്ച് അത് ബി ജെ പിയാണ് ഭരിക്കുന്നത്. അപ്പം അതാ വഖഫ് ഭേദഗതി ബില്ല് വരുന്നു.
അവിടെ എന്തോ വിഷ്ണുവിന് കൂട്ടിച്ചേർക്കാനുണ്ട്.
ആ വിഷ്ണുവിന് കൂട്ടിച്ചേർക്കാം, ഞാൻ പറഞ്ഞു കഴിഞ്ഞിട്ട് വിഷ്ണുവിന് കൂട്ടിച്ചേർക്കാം, അതാണ് എനിക്ക് പറയാനുള്ളത്.
ശ്രീ വിഷ്ണു.
ഞാൻ എന്താ പറഞ്ഞ് അവസാനിപ്പിക്കുക.
ശരി
ആ അപ്പോൾ ഇങ്ങനെയെല്ലാം ഉള്ള ഒരു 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 മിനിറ്റ് പോലും എടുക്കില്ല, ഒരു സെക്കൻഡുകളെ എടുക്കും. അപ്പോൾ ഇങ്ങനെയുള്ള സമയത്ത് ഈ ജനങ്ങൾ, കേന്ദ്ര ഗവൺമെൻറ്, അപ്പം മുരുകൻ സഹോദരൻ മുരുകൻ പറഞ്ഞതുപോലെ അദ്ദേഹം പറഞ്ഞ് ഞങ്ങൾക്ക് പ്രത്യേകമായ രാഷ്ട്രീയ ലക്ഷ്യങ്ങളുണ്ട്, ഞങ്ങൾക്ക് ഈ ഭൂമി പട്ടയ റവന്യൂ അധികാരങ്ങൾ കൂടി ഞങ്ങൾക്ക് ഈ ഭൂമി തിരിച്ചു വേണം എന്നുള്ളതാണ് പറഞ്ഞത്. അപ്പോൾ അതിൽ സംസ്ഥാന ഗവൺമെൻറ്റിന് എന്താണ് ചെയ്യാൻ കഴിയുക എന്നുള്ളതാണ് സംസ്ഥാന ഗവൺമെൻറ് വളരെ ആത്മാർത്ഥമായിട്ട് ആലോചിക്കുന്നത്. അതുകൊണ്ടാണ് അന്വേഷണ ജുഡീഷ്യൽ കമ്മീഷൻ വരുന്നത്. ജുഡീഷ്യൽ കമ്മീഷൻ്റെ പ്രവർത്തനങ്ങൾ നടക്കുന്നു. അതിൽ സംസ്ഥാന ഗവൺമെൻറ് ഉചിതമായ കാര്യങ്ങൾ ചെയ്യും, ഗവൺമെൻറ് ചെയ്യാൻ പറ്റുന്നത്. അപ്പം വഖഫ് ബോർഡ് ബില്ലുമായി ബന്ധപ്പെട്ടിട്ട് ആ വിഷയത്തിൽ ആ ഭേദഗതി വരുന്നതോടുകൂടി ഈ മുനമ്പം ജനതയ്ക്ക് ഭൂമി കിട്ടും എന്നാണ് ആ പാവം മനുഷ്യർ വിചാരിച്ചത്. അതങ്ങനെ നടക്കാൻ പോകുന്ന കാര്യമല്ലെന്നുള്ളത് പകൽ പോലെ വ്യക്തമായി കഴിഞ്ഞു. പിന്നെ ഈ രാഷ്ട്രീയ നാടകങ്ങൾ കൊണ്ട് ആ അത്തരം മനുഷ്യർക്ക്, ഞാനുമൊക്കെ ആ അത്തരം മനുഷ്യരുടെ വർഗപരമായി അവിടെ നിന്നും വരുന്ന മനുഷ്യരാണ്, അടിത്തട്ട് സമൂഹത്തിൽ നിന്നാണ് ഞാനടക്കമുള്ള ആളുകൾ വരുന്നത്. അതുകൊണ്ട് എനിക്ക് അവരുടെ കാര്യങ്ങൾ അറിയാം. ബി ജെ പിക്കാർ അവിടെ നിന്ന് പറന്നിറങ്ങി വന്ന് ഏതെങ്കിലും വലിയ കാറിൽ വന്നിറങ്ങിയിട്ട് പാവങ്ങളുടെ അടുത്ത് പോയിട്ട് അതൊന്നും നടക്കാൻ പോകുന്നില്ല.
ശരി
ബി ജെ പിക്കാർക്ക് അവിടെ പ്രവേശിക്കാൻ പോലും പറ്റാത്ത സ്ഥിതിയാണ് വരാൻ പോകുന്നത്. അത് ഞാൻ എന്താ എഴുതി വെച്ചു.
ശരി ശരി.